ഇതാണ് മുരുക്ക്, ചോല മുരുക്ക്. ഇതിൻ്റെ ഇത് വലിയ മരമാണ്, ഇത് വെട്ടാത്ത മരമാണ്. ഇതിൻ്റെ ഇലയാണ് മുയലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട തീറ്റ. മുയൽ, ആട് മുതലായവ തിന്നുന്ന തീറ്റയാണ് ചോല മുരുക്ക്. ഇത് വളരെ വലിയ മരമാണ്. ഇതിവിടെ വെട്ടാതെ നിൽക്കുന്ന മരമാണ്. സാധാരണ നമ്മുടെ കാപ്പിത്തോട്ടങ്ങളിലൊക്കെ ഇതിന് വേണ്ടിയിട്ട്, ഈ ചോലയ്ക്ക് വേണ്ടിയിട്ട്, ഭയങ്കര വെയിലടിക്കുന്ന സ്ഥലത്ത് ചോലയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മുരുക്കാണ്. ഇത്രയും വലുതാകാനൊന്നും തോട്ടങ്ങളിൽ സമ്മതിക്കില്ല. ഇത് വളരെ വലുതാണ്, അങ്ങ് മേലെ വരെയുണ്ട് സംഗതി. ഇത് കാപ്പിത്തോട്ടത്തിലെ ചോലയ്ക്ക്, കാപ്പിത്തോട്ടം കാപ്പി തൈകൾ വലുതാകുന്നവരെ ഈ ചോലയ്ക്ക് വേണ്ടി നിർത്തുന്ന മുരുക്കാണ് ഇത്. ആടിന്, പശു, ആട്, മുയൽ, മുയലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് ആടിനും. ഓക്കെ.